ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് kanjiramkulam ത്തുള്ള LBS skill സെന്ററിലാണ്, JEES Institute of Technical Education. നമ്മുടെ കുട്ടികളുടെ വെക്കേഷൻ പാഴാക്കി കളയാതെ എങ്ങനെ പ്രയോജനകരമാക്കാമെന്ന് ഇതിന്റെ പ്രൊപ്പറേറ്ററായ ജൂലി ഷാജി ടീച്ചർ നമുക്ക് പറഞ്ഞു തരും. ഈ സ്ഥാപനം തുടങ്ങുന്നതിനുള്ള പ്രചോദനം എന്താണ്?
നമ്മുടെ പ്രദേശത്ത് വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ നിലവാരമുള്ള സ്ഥാപനങ്ങൾ കുറവാണ്. നല്ല രീതിയിൽ നിലവാരത്തിലുള്ള ഒരു സ്ഥാപനം തുടങ്ങണമെന്ന് വളരെ കാലമായുള്ള ആഗ്രഹമായിരുന്നു. അതിന്റെ വേണ്ടി പരിശ്രമിക്കുകയും അതിന്റെ ഫലമായി LBS അംഗീകാരത്തോടു കൂടി ഈ സ്ഥാപനം തുടങ്ങുവാൻ കഴിഞ്ഞു. നമ്മുടെ പ്രദേശത്ത് LBS അംഗീകാരമുള്ള വേറെ സ്ഥാപനം ഒന്നും തന്നെ ഇല്ല.
ഈ സ്ഥാപനത്തിൽ ഏതൊക്കെ കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്?
SSLC കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ data entry 4 മാസത്തെ കോഴ്സാണുള്ളത്. അതിൽ ഇംഗ്ലീഷ് ടൈപ്പിങ്ങും മലയാളം ടൈപ്പിങ്ങും എല്ലാം പഠിപ്പിച്ച് അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ dca കോഴ്സാണ്, 6 മാസത്തെ dca കോഴ്സാണ് ഇപ്പൊ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ graphic designing, animation, video editing, AutoCAD, data entry ഇങ്ങനെ നിരവധി 60-ൽ പരം കോഴ്സുകൾ നമുക്കിവിടെ ചെയ്തു വരുന്നു.
ഈ കോഴ്സുകൾ പഠിക്കുന്നത് കൊണ്ട് കുട്ടികൾക്കുള്ള പ്രയോജനം എന്താണ്?
വിദ്യാർത്ഥികൾ നൈപുണ്യ പരിശീലനം നേടുന്നതിനും ഭാവി സുരക്ഷിതമാക്കുന്നതിനും സർക്കാർ സ്ഥാപനങ്ങളിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും ജോലി ലഭിക്കുന്നതിനും സ്വന്തമായി അവർക്ക് തന്നെ ഒരു സംരംഭം നടത്തുന്നതിനും ഇതവരെ സഹായിക്കും.
ഇവിടെയുള്ള എല്ലാ കോഴ്സുകളും PSC അംഗീകാരമുള്ളതാണോ?
കമ്പ്യൂട്ടർ കോഴ്സുകൾക്ക് പുറമെ കേരള സർക്കാരിന്റെ KGT certificate കോഴ്സുകളായ type writing and computer word processing കോഴ്സുകളാണുള്ളത്. അതിനു പുറമെ ഫാഷൻ ഡിസൈനിങ് കോഴ്സുകൾ നമ്മളിവിടെ സ്ഥാപനത്തിൽ നടത്തി വരുന്നുണ്ട്. 3 മാസം, 6 മാസം എന്നീ കാലയളവിലാണ് കോഴ്സുകൾ പഠിപ്പിക്കുന്നത്.
PSC അംഗീകാരമില്ലാത്ത കോഴ്സുകൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്?
അതിന് നമ്മുടെ സ്ഥാപനത്തിൽ നിന്നുമാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്.
വെക്കേഷൻ ഇപ്പൊ പകുതിയായല്ലോ, അപ്പൊ ഇനി വന്ന് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമോ?
സാധിക്കും. 6 മാസത്തെയും 4 മാസത്തെയും dca കോഴ്സുകൾ അല്ലെങ്കിൽ data entry കോഴ്സുകളാണ് ഇപ്പോൾ നിലവിൽ നടന്നു വരുന്നത്. അതിലവർക്ക് അടുത്ത് അവർക്ക് സ്കൂളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കോഴ്സുകൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അല്ലാത്ത പക്ഷം അവർക്ക് ക്ലാസ് തുടർന്നിരുന്നാൽ ഹോളിഡേയ്സിൽ നമുക്ക് അവർക്ക് ക്ലാസ്സുകൾ എടുത്ത് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. ബാച്ചുകളായിട്ടാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്.
ബാച്ചുകളുടെ ടൈമിംഗ് എങ്ങനെയാണ്?
നമ്മുടെ സ്ഥാപനത്തിന്റെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ്. ഇതിനിടയിൽ ബാച്ചുകളായിട്ടാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഓരോ batch, morning batch, evening batch, night ബാച്ചും നമുക്കിവിടെ ഇപ്പൊ നടന്നു വരുന്നുണ്ട്. ഇതിൽ ബാച്ചുകളിൽ ക്ലാസ്സുകളിൽ അവർക്ക് കയറാവുന്നതാണ്.
നമ്മുടെ പ്രേക്ഷകർക്കായി ടീച്ചർ ഒരു Special Discount പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനായി താഴെ പറയുന്ന 3 നിബന്ധനകൾ പാലിച്ചാൽ മതി. നമ്പർ 1, ഈ വീഡിയോ മുഴുവനായി കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്പർ 2, ഈ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആയി ഇടുക. നമ്പർ 3, സ്റ്റാറ്റസ് 25 പേരെങ്കിലും കണ്ടതിന് ശേഷം അതിന്റെ സ്ക്രീൻഷോട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും താഴെ കാണുന്ന നമ്പറിൽ അയക്കുക. എല്ലാ കോഴ്സുകളിലും 10% ഫീസ് ഇളവ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.